എല്ലാ ചേച്ചിമാർക്കും എസ് ആർ എച്ച് സാരീസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് പുതിയ ബനാറസി സാരികളാണ് കേട്ടോ. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നയൻറ്റീസ് ബനാറസി സാരി എന്നാണ് ഇതിനറിയപ്പെടുക. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ഈ ഒരു മോഡലിലാണ് കേട്ടോ ബനാറസി സാരി പ്രീമിയം സെക്ഷൻ ചെയ്തിരിക്കുന്നത്. അതേ പാറ്റേൺ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പൊ ഈ ഒരു സാരിക്കാണ് കേട്ടോ ഭയങ്കര ഡിമാൻഡ്. ഞാൻ സാരി കാണിച്ചു തരാം. ഇതാ ഭയങ്കര എന്താ പറയാ, നമുക്ക് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ ഇത് വരുന്നത്. ഇതിന്റെ ബോർഡർ ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഈ ഫുൾ ബോഡിയും അതേപോലെ തന്നെ ബോർഡറും കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സാരി കാണാൻ. നോക്കിയേ എന്താ രസം നോക്കിയ സാരി കാണാൻ. ഇവിടെ ഒരു കണ്ടില്ലേ, സെയിം ഗോൾഡ് തന്നെ കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇവിടേക്ക് വരുമ്പോഴാണ് കേട്ടോ ഗോൾഡിന്റെ എഫക്റ്റ് കറക്റ്റ് ആയിട്ട് തിരിച്ച് കിട്ടുക. അതേപോലെ തന്നെ ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ഇതാ ബ്ലൗസ് പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസ് ആണ് വരുന്നത്. ഇതിന്റെ വില വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതാ അടുത്ത ഒരു കളറും കൂടി കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതാ ഓക്കെ, ഇതാ അടുത്ത കളറ്. എല്ലാത്തിലും ഡിഫറെന്റ് ആയിട്ടുള്ള ബോർഡേഴ്സ് ആണ് വരുന്നത്. ഇതിൽ ഏത് സാരിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതാ ഇതൊക്കെ നല്ല കിടുക്കാച്ചി സാരികളാണ്. ഇതാ കണ്ടില്ലേ, എന്താ ഭംഗി നോക്കി സാരി. ഇതാ ഇത് വേസ്റ്റ്. ഇതാ അതേപോലെ തന്നെ പല്ലു. അടുത്ത കളറ് ഒരു ക്രീം കളറിൽ വരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. നമ്മുടെ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സാരി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാ ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബോർഡർ നോക്കി, ഈ ഒരു ബോർഡർ ആണ് കേട്ടോ. നമ്മുടെ പഴയ നയൻറ്റീസ് കാലഘട്ടങ്ങളിലൊക്കെ ഇങ്ങനത്തെ ഒരു ബോർഡർ വെച്ചിട്ടാണ് ഈ ഒരു സാരി വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ മാർക്കറ്റിൽ ഭയങ്കര അധികം ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു സാരിയാണ്. ഇതാ പിന്നെ അടുത്തൊരു കളർ ഷെയ്ഡ്. ഇതാ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ട ഒരു കളർ ഷെയ്ഡാണ്. പേഴ്സണലി ഈ ഒരു കളറാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിൽ ഇഷ്ടപ്പെട്ടത്. നിങ്ങളുടെ കളർ ഷെയ്ഡ് ഇഷ്ടപ്പെട്ടത് ഏതാ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞോളൂ. ഇതാ എന്താ ഭംഗി നോക്കി. ഇതാ ഫുൾ ബോഡി ബോർഡറൊക്കെ നോക്കി എന്ത് രസം നോക്കിയേ ബോർഡറൊക്കെ കാണാൻ നല്ല ഭംഗി. ഇനി അടുത്തൊരു കളർ ഷെയ്ഡ്. എല്ലാം നല്ല സെലക്റ്റീവ് ആയിട്ടുള്ള നല്ല നല്ല കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്. ഇതാ അടുത്തത് നോക്കി, ഇതാ എന്താ ഭംഗി നോക്കി. പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് ഈ സാരീസൊക്കെ മേടിച്ചെടുക്കാൻ ശ്രമിക്കുക. ഇതേപോലത്തെ വെറൈറ്റി നല്ല പുതിയ സാരികളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ട എല്ലാ ചേച്ചിമാർക്കും നന്ദി, നമസ്കാരം.